നമസ്കാരം. ഇന്ന് എ കെ ബാലൻ നമ്മുടെ മാപ്രകളെയൊക്കെ കർണമടിച്ച് പുകച്ചു എന്ന് പറയാതെ വയ്യ. കഴിഞ്ഞ 2 ദിവസമായി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും സംഘികൾക്കുമൊക്കെ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങൾ ഒന്നടക്കമിരുന്ന് വല്ലാത്ത കുഴലൂത്താണല്ലോ. ദാ ആ കുഴലൂത്ത് പൊളിച്ചടക്കിയിട്ടുണ്ട്. എക്സാലോജിക്ക് വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെയും മന്ത്രിയുടെ മകൾ വീണയെയും ഒരു പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് വല്ലാത്ത രീതിയിലുള്ള ഗീർവാണമടിയായിരുന്നു കഴിഞ്ഞ ദിവസം മുതൽ. അതിന്റെ പേരിൽ അന്തിച്ചർച്ച അവരതങ്ങ് ചെയ്തു. എക്സാലോജിക്ക് ദാ CMRL കൊടുക്കാനുള്ള സേവനങ്ങളൊന്നും കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞൊരു വല്ലാത്ത രീതിയിലുള്ള മോങ്ങലായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വലിയ അന്വേഷണങ്ങൾ നടക്കാൻ പോവുകയാണ്. ഇതിനെയൊന്നും പിണറായി വിജയനോ സർക്കാരിനോ താങ്ങാൻ പോലും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങൾ നിന്നിരുന്ന് യജാതി മെഴുകലായിരുന്നു. ഇതെന്ന് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ എ കെ ബാലന് മുമ്പിൽ മാപ്രകളൊക്കെ കോലും പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എ കെ ബാലൻ പറയുകയാണ്, ഏത് അന്വേഷണവും നേരിടാനായിട്ട് ഞങ്ങൾ തയ്യാറാണ്. പിന്നെ നിങ്ങൾ ഇന്നലെ പറഞ്ഞില്ലേ, ഹൈക്കോടതി ഈ പറയുന്നത് പോലെ മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയനും നോട്ടീസ് അയച്ചു എന്ന്. ഒരു നോട്ടീസും അയച്ചിട്ടില്ല. മാത്രമല്ല ഏത് അന്വേഷണം പണി നടത്തിക്കോന്നേ ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം ഇരുന്ന് തള്ളിയത് മുഴുവൻ പച്ചക്കള്ളമാണെന്ന് എ കെ ബാലൻ തെളിയിച്ചിട്ടുണ്ട്. ജനത്തിന്റെ ഏഷ്യാനെറ്റിന്റെ മനോരമയുടെ മാപ്രയ്ക്കൊക്കെ വല്ലാത്ത രീതിയിലുള്ള ഒരു ചൊറിച്ചിലായിരുന്നു. അവരിങ്ങനെ കുത്തിത്തിരിപ്പ് ചോദ്യങ്ങൾ അങ്ങ് ചോദിച്ചുകൊണ്ടിരിക്കുക വീണ്ടും വീണ്ടും. നല്ല കുറുക്കിന് മറുപടി കൊടുത്ത് അടിച്ച് കണ്ടം വഴി ഓടിച്ചിട്ടുണ്ട്. അത് അവർ അർഹിക്കുന്നുണ്ട്. എന്തായാലും അതൊന്ന് കാണാം. ഒരു വലിയ ഒരു ഗുണ്ട്, ഒരു വലിയൊരു വ്യാജ വാർത്ത പൊളിയുമ്പോൾ എന്തായാലും വലിയ സങ്കടം കാണുന്നേ. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
അതിൽ അവർ പറയുന്ന സുഹൃത്തെ മനസ്സിലായിക്കോളൂ. ആദ്യം പറഞ്ഞിട്ടുള്ളത് ഇത് പ്രകാരം ഇൻകം ടാക്സും കൊടുത്തിട്ടില്ല, അതുപോലെ തന്നെ GSTയും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അത് കൃത്യമായി കൊടുത്തു. ഇനിയുള്ള പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ രണ്ട് എഗ്രിമെന്റാണുള്ളത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഒന്ന് എക്സാലോജിക്കയും CMRLും വെച്ചിട്ടുള്ള ഒരു എഗ്രിമെന്റ് ഉണ്ട്. അതുപോലെ തന്നെ വീണയും അതുപോലെ തന്നെ ഈ കമ്പനിയും വെച്ചിട്ടുള്ള ഒരു എഗ്രിമെന്റ് ഉണ്ട്. ആ എഗ്രിമെന്റിൽ പറഞ്ഞ വ്യവസ്ഥകൾ പാലിച്ചിട്ടില്ല എന്നുള്ളതാണല്ലോ ഇവരുടെ വാദം. അതല്ല കമ്പനീന്റെ മുമ്പിൽ അതല്ല ഉള്ളത്. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. സർവീസ് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് അന്വേഷിച്ചിട്ടില്ല ഇല്ല. അത് അന്വേഷിക്കാൻ ഈ കമ്പനിക്കൊട്ട് അധികാരവും ഇല്ല.
അല്ല, അവർ റിപ്പോർട്ടിൽ പറയുന്നത് CMRലും ഹാജരാക്കാൻ കഴിയുന്നില്ല. CMR ROC Kochi അന്വേഷിച്ചു, CMRലും കഴിയുന്നില്ല, എക്സാലോജിക് ROC ബംഗളൂരുവിനും കഴിയുന്നില്ല.
അങ്ങനെയാണെങ്കിൽ ഹാജരാക്കാൻ, അതെ ഞാൻ പറയാം, അങ്ങനെയാണെങ്കിൽ ഹാജരാക്കാൻ കഴിയുന്നില്ലെങ്കിൽ പ്രോസിക്യൂഷൻ നടപടി എടുക്കണമെന്ന് പറയണ്ടേ ഈ കമ്പനി?
അതാണല്ലോ പറയുന്നത്, അതാണല്ലോ ശുപാർശ.
എന്തുകൊണ്ടാ പറയാത്തത്? ഞങ്ങളോടല്ലേ ചോദിക്കേണ്ടത്?
അല്ല, അത് ശുപാർശ ഉണ്ടല്ലോ ഇപ്പൊ ബാലക. ഇപ്പൊ ശുപാർശ, ഇപ്പൊ ROC ബംഗളൂരു ശുപാർശ പ്രോസിക്യൂഷൻ ഉൾപ്പെടെ സ്വീകരിക്കാനാണ്.
ആര് ശുപാർശ? ഇല്ല, അതാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പരിപൂർണമായും പരിശോധിച്ചിട്ടുള്ളത് ഒരു കോസി ജുഡീഷ്യൽ കമ്പനിയാണ്. അതായത് income tax settlement board.
അത് വിട്ടിട്ട് നമുക്ക് റിപ്പോർട്ടിലേക്ക് വന്നാൽ പോരെ?
ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡിന്റെ ഓർഡർ എന്ന് പറയുന്നത് ഇവർക്ക് ഇമ്മ്യൂണിറ്റി കൊടുക്കണം, പ്രോസിക്യൂഷൻ വേണ്ടെന്നുള്ളതാണ്.
പ്രോസിക്യൂഷൻ വേണ്ട എന്ന് മാത്രമല്ല, മറ്റൊരു ഭാഗത്ത് ഇവര് കൊടുത്ത അക്കൗണ്ട് അതിൽ 70% ജെന്യൂൻ എക്സ്പെൻഡിച്ചർ ആണെന്ന് പറഞ്ഞു. ജെന്യൂൻ എക്സ്പെൻഡിച്ചർ ആണെന്ന് ഒരു ഭാഗത്ത് പറയുന്ന സമയത്ത് തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുത്തിട്ടുള്ള കാശുണ്ട്, അമ്പലത്തിന് കൊടുത്തിട്ടുള്ള കാശുണ്ട്, അതുപോലെ തന്നെ പത്രക്കാർക്ക് കൊടുത്തിട്ടുള്ള കാശുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ജെന്യൂൻ എക്സ്പെൻഡിച്ചർ ആയിട്ട് കണക്കാക്കിയിട്ട് 70%-ന് എക്സംഷൻ കൊടുത്തു കഴിഞ്ഞു. എന്നിട്ട് പ്രോസിക്യൂഷൻ നടപടി വേണ്ടാന്ന് വെക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇപ്പം വിജിലൻസ് കോടതിയിൽ ഈ കേസ് വന്നു. വിജിലൻസ് കോടതി തള്ളി.
അപ്പൊ ഒരു കാര്യം, CMRലും എക്സാലോജിക്കും കൊടുത്ത വിവരങ്ങൾ ROC Bengaluru റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താതിരിക്കുകയാണോ? അങ്ങനെയാണോ താങ്കൾ?
എനിക്കറിയില്ല
അതായിരിക്കും. അല്ല, താങ്കളെല്ലാം കൊടുത്തു എന്നാണ് പറയുന്നത്.
അവരെന്താ കൊടുക്കാണ്ടിരുന്നത്?
അവര് പറഞ്ഞ കൊടുത്തിട്ടില്ലെന്നാണ്.
അല്ലാന്ന് അവർ കൊടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് കൊടുത്തിട്ടില്ല എന്നുള്ളത്
അതിന്റെ അടിസ്ഥാനത്തിലാണ് ED CBI എന്നുള്ള ശുപാർശ വരുന്നത്.
ഇന്ററി സെറ്റിൽമെന്റ് ബോർഡിന്റെ മുമ്പിൽ വരണ്ടേ? ഇനി കൊടുത്തിട്ടില്ല എന്നാണെങ്കിൽ അവർ ഈ കമ്പനി ഈ മൂന്നംഗ കമ്മിറ്റിയെ വെച്ചിട്ടുണ്ടല്ലോ, ആ മൂന്നംഗ കമ്മിറ്റിയോട് പറയട്ടെ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അപ്പം മനസ്സിലാവുമല്ലോ. ഇനി ഏതാ കൊടുക്കേണ്ടത് എന്നുള്ളതും മനസ്സിലാവുമല്ലോ.
ഒന്നും കൊടുത്തില്ലെന്നാണ്.
ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ അത് ഇവരന്വേഷിക്കുന്ന
ഒന്നും കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ലെന്നാണ്,
GST അടച്ചു എന്നുള്ളത് ROC സമ്മതിക്കുന്നുണ്ട്.
ഒന്നും കൊടുത്തിട്ടില്ല.
ഒന്നും കൊടുത്തില്ല.
അങ്ങനെയാണെങ്കിൽ ഈ ബാക്കിയുള്ള രേഖകൾ എന്തുകൊണ്ട്
GST മാത്രമേ അടച്ചു.
ബാക്കി ഏത് രേഖയാണ്? ഏത് രേഖയാണ്?
എന്തിനാണ് ഇടപാട്?
എഗ്രിമെന്റ്
എന്താണ് CMRലും
ഏത് രേഖ?
എഗ്രിമെന്റ് എന്ത് സേവനമാണ് എന്നതിന്റെ രേഖകൾ നൽകാമല്ലോ.
എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാട്? എന്തിനാണ് എക്സാലോജിക്കെ തെരഞ്ഞെടുത്തത്?
ഈ രണ്ട് ഈ രണ്ട് ഈ രണ്ട്
പരസ്യം നൽകിയിട്ടില്ല. ഇതൊന്നിനും വ്യക്തമായ മറുപടി ഇല്ലെന്ന് കൃത്യമായി പറയുന്നുണ്ട്.
ഇല്ല എന്നാരാ പറയുന്നത്?
ROC Bengaluru,
ROC
ഏതാ ROC?
ROC Bengaluru.
Bengaluru
Bangalore ROC അല്ലേ പറയുന്നത്?
അതെ
ഈ ബാംഗ്ലൂർ ROCയെ അന്വേഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ചുമതലപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
അതെ, അത് അവരുടെ
ഈ പ്രിലിമിനറി എൻക്വയറിയിൽ തന്നെ അത് കൊടുക്കാതിരുന്ന
അതെ, അന്നേരം ഈ രേഖകൾ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാവുമല്ലോ.
ഇത് കൊടുത്തില്ലെന്നാണ് പറയുന്നത്.
നിങ്ങൾ പറയുന്നല്ലേ?
കൊടുത്തില്ലെന്നാണ്. അല്ല, റിപ്പോർട്ടിലുണ്ട്.
അവരുടെ റിപ്പോർട്ടിൽ പുറത്തു വന്നത് സഖാവേ.
അല്ല, അവര് ROC, Karnataka ROC ആണല്ലോ പറയുന്നത്.
അതെ, അവരുടെ റിപ്പോർട്ടിലുണ്ട്.
അവരുടെ റിപ്പോർട്ടിൽ, ആ റിപ്പോർട്ടിന്റെ അകത്ത് എന്തുകൊണ്ട് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഭാഗമായിട്ട് ഇത് വന്നില്ല? ഇവര് പറയുന്നത് ശരിയാകാം എങ്കിൽ എന്തുകൊണ്ട് ഇത് ഒമീഷൻ വന്നു? ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഭാഗമായിട്ട് ഇത് വന്നിരുന്നു എങ്കിൽ കൃത്യമായിട്ട് അവർ പറയില്ലേ പ്രോസിക്യൂഷൻ നടപടി എടുക്കണമെന്ന്?
അല്ല, ഇതിൽ വേറെ
ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ ഇമ്മ്യൂണിറ്റി കൊടുത്തു? ഇവരുടെ ഈ രേഖ കൃത്യമായി രേഖകൾ കൊടുത്തിട്ടില്ല, ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ പറഞ്ഞൊന്നും തന്നിട്ടില്ല. Then interim settlement ബോർഡിന്റെ മുമ്പിൽ പറഞ്ഞിരുന്നെങ്കിൽ ഈ ഇമ്മ്യൂണിറ്റി ഈ ബോർഡ് കൊടുക്കുമോ ഈ കമ്പനിക്ക്?
അല്ല, അവിടെ
പറയട്ടെ, ഇൻകം ടാക്സ് എക്സംഷൻ കൊടുക്കുമോ? അപ്പൊ ഇവരെന്തിനാ പറയാതിരുന്നത്? ഇവരെന്തിനാ ഒളിപ്പിച്ചു വെച്ചത്? ഇനി അവരോട് തന്നെ അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടല്ലോ, അന്വേഷിക്കട്ടെ. അന്വേഷിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
അല്ല, അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം ഏകപക്ഷീയമായി ഇന്റർവ്യൂ സെറ്റിൽമെന്റ് എത്തിയെന്നാണ്.
ഓക്കെ, ഇപ്പൊ ഞാൻ പറയേണ്ടത് നിങ്ങളോട് ഞാൻ പറഞ്ഞു.
പക്ഷേ അല്ല, അവിടെ ഒരു പോയിന്റ് ഉണ്ട്. അതിന്റെ പോയിന്റ് ഉണ്ട്. എന്താ അറിയോ, ROC Bengaluru എക്സാലോജിക്കിന് അവസരം കൊടുക്കുന്ന സമയത്ത് അവിടെ ക്ലിയർ ആയിട്ട് എല്ലാം ഇടപാടുകൾ ക്ലിയർ ആണെങ്കിൽ അവിടെ അവർക്ക് അവസരമുണ്ടായിരുന്നു. അവിടെ അത് കൊടുത്തില്ല.
സുഹൃത്തെ, ആദ്യം മനസ്സിലാക്കേണ്ടത് പറയട്ടെ, കുടനാട് അല്ല, അതെ, ഇതിന്റെ അത് രണ്ട് പ്രശ്നം പറയുന്നു.
അത് ഏറ്റവും പ്രധാനപ്പെട്ടതല്ലേ? മാത്രമല്ല, കുഴൽനാടനല്ല, റിപ്പോർട്ടാണ്. കുഴൽനാടനൊന്നുമില്ല, റിപ്പോർട്ടാണ്. രണ്ടാമത്തെ, എക്സാലോജിക്ക് നിർത്തിവെച്ചത് കമ്പനി മരയിപ്പിച്ചതിലും ദുരൂഹത
നിങ്ങൾ മാത്രം പറഞ്ഞാൽ പോരല്ലോ. അത് രണ്ട് അലിഗേഷനാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. നിങ്ങൾ പറഞ്ഞാൽ പോരല്ലോ, ഞാൻ പറഞ്ഞും കൂടി കേൾക്കണ്ടേ. രണ്ട് അലിഗേഷനാ വന്നത്. ഒന്ന്, ആദ്യം മതിയായിട്ടുള്ള സേവനം കൊടുത്തിട്ടില്ല, നമ്പർ 1. നമ്പർ 2, ഇൻകം ടാക്സും കൊടുത്തിട്ടില്ല, IGSTയും കൊടുത്തിട്ടില്ല. IGST കൊടുത്തതിന്റെ തെളിവുണ്ട്. മതിയായിട്ടുള്ള സേവനം കൊടുത്തു എന്നുള്ളതാണ് ബന്ധപ്പെട്ട കക്ഷി പറയുന്നത്, ഇപ്പോഴും പറയുന്നത്. ഇനി ബന്ധപ്പെട്ട, അതും കേൾക്കൂ, ബന്ധപ്പെട്ട സർവീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധന നടന്നിട്ടില്ല. ഇനി ആ പരിശോധന ഈ കമ്പനിയാണ് ഇപ്പം നടത്താൻ പോകുന്നത്, മൂന്നംഗ കമ്മിറ്റി. അതിന്റെ മുമ്പിൽ ബന്ധപ്പെട്ട കക്ഷി ഞങ്ങൾ മതിയായിട്ടുള്ള സേവനം കൊടുത്തു എന്ന് അവർക്ക് തെളിയിക്കാൻ പറ്റും. ഇനി ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ അവാർഡ് വരുന്നതിന്റെ സമയത്ത് എന്തുകൊണ്ട് ഇവർ തൊളിച്ചു വെച്ചു? എന്തുകൊണ്ട് ഇവരിത് കൊടുത്തില്ല? ഇനി ഈ മൂന്നംഗ കമ്മിറ്റി, ഇദ്ദേഹം അടക്കമുള്ള കർണാടക നമ്മുടെ ROC ഉണ്ടല്ലോ, കർണാടക ROCയും കേരള ROCയും ചെന്നൈ ROC ആണല്ലോ അന്വേഷിക്കുന്നത്. ആ ബോർഡ് അന്വേഷിക്കട്ടെ. ആ ബോർഡ് അന്വേഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ. അപ്പം ഈ രേഖ ഹാജരാക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇനി ഇത് ഹാജരാക്കിയിട്ടില്ല എങ്കിൽ എന്തുകൊണ്ടാണ് എന്റെ ചോദ്യം ഇന്റർവ്യൂ സെറ്റിൽമെന്റ് ബോർഡിന്റെ മുമ്പാകെ ഇത് പറയാതിരുന്നത്? പറഞ്ഞിരുന്നു എങ്കിൽ ഇവർക്ക് ഇമ്മ്യൂണിറ്റി കിട്ടുമായിരുന്നോ? പ്രോസിക്യൂഷൻ നടപടി എടുക്കണമെന്ന് സെറ്റിൽമെന്റ് ബോർഡ് തന്നെ പറയില്ലേ?
അല്ല, അവിടെ ഇമ്മ്യൂണിറ്റി
ഇനി വാക്യമൊക്കെ പിന്നീട് പറയാം. ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ.
അല്ല, ഇതിൽ തന്നെ പ്രധാനപ്പെട്ടത് അവര്
ഒന്നാമത് നിങ്ങൾ ഈ പബ്ലിക്
സേവനത്തിനാണെങ്കിൽ എന്തിനാണ്
അല്ലാന്ന് അത്
സേവനത്തിനാണെങ്കിൽ CMRL Kochi ROCക്ക് വിവരങ്ങൾ കൊടുക്കാം, എക്സാലോജിക്കിന് ബാംഗ്ലൂർ ROC കൊടുക്കാം. കൃത്യമായ അവസരമല്ലേ അതും?
ഇത് ഒരു ഞാൻ അതിലേക്ക് കടക്കില്ല.
ഈ പ്രധാന അന്വേഷണം ഈ
അതിൽ കടന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു പറയാം. ഏനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് പ്രകാരം
കരാറിന്റെ വരുമ്പോൾ കൊടുത്തില്ല.
AMC പ്രകാരം രണ്ട് കരാറാണുള്ളത്. ഒന്ന് കമ്പനിയും കമ്പനിയും, ഒന്ന് കമ്പനിയും വീടയും. കമ്പനിക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരാക്ഷേപവും ഇൻട്രി സെറ്റിൽമെന്റ് ബോർഡിന്റെ മുമ്പിലില്ല. അതാദ്യം മനസ്സിലായിക്കൊള്ളുക. റെയ്ഡിന് വന്ന സമയത്ത് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ അന്വേഷണം നടത്തിയത്. ആ സമയത്ത് പോലും CMRLന്റെ ക്രെഡിബിലിറ്റി അവർ ചോദ്യം ചെയ്യുന്നില്ല.
അല്ല, അതിൽ തന്നെ CMRL ഉദ്യോഗസ്ഥൻ ആദ്യം പറഞ്ഞത് സേവനത്തിനല്ലെന്നാണ്. പിന്നീട് സത്യവാങ്മൂലം കൊടുക്കുകയായിരുന്നു.
എല്ലാം മതിയായിട്ടുള്ള സേവനം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അയാൾ പറഞ്ഞത്.
ഇല്ല, അതെ,
മതിയായിട്ടുള്ള സേവനം, അതിന്റെ അർത്ഥം സേവനം കിട്ടിയിട്ടില്ല എന്നുള്ളതല്ല. നിങ്ങൾ ആദ്യം മനസ്സിൽ സേവനം കിട്ടിയിട്ടില്ല എന്നുള്ളതല്ല, അത് അവർ ക്ലാരിറ്റി കൊടുത്തിട്ടുണ്ട്.
രണ്ടാമത്തെ വർഷം സ്വീകരിച്ചില്ല,
ഇനി അത് സ്വീകരിച്ചോ ഇല്ലയോ എന്നുള്ളത് വേറെ പ്രശ്നം.
അത് സ്വീകരിച്ചില്ല.
ഇനിയിപ്പോ അന്വേഷിക്കുകയാണല്ലോ. ഈ അന്വേഷണം വരട്ടെ. പ്രഗത്ഭരായിട്ടുള്ള മൂന്നാളാണല്ലോ അന്വേഷിക്കുന്നത്.
അതിനു മുമ്പുള്ള പ്രാഥമിക അന്വേഷണത്തിൽ പോലും കൊടുക്കാത്ത വിവരമാണ്. ഇനിയിപ്പോ എന്താണ് അതിനകത്ത്? ആ പ്രാഥമിക ROC ബാംഗ്ലൂരിന് പ്രോസിക്യൂഷൻ അതാണ് ശുപാർശ, അതാണ് ശുപാർശ.
പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ കൊടുത്തിട്ടില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടിയിരുന്നത്? ആ പ്രോസിക്യൂഷൻ നടപടി എടുക്കണമെന്ന് പറയണം. എന്തുകൊണ്ട് പറഞ്ഞില്ല?
അത് പറഞ്ഞു, ശുപാർശ ചെയ്തിട്ടുണ്ട്.
അല്ല, കോടതിയിൽ വന്നതിന് ശേഷമാണല്ലോ.
അല്ല, കോടതിയല്ല, ഈ റിപ്പോർട്ടിൽ അവർ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ പ്രാഥമിക അന്വേഷണത്തിൽ വിവരങ്ങൾ നൽകിയിട്ടില്ല, പ്രോസിക്യൂഷൻ അഴിമതി നിരോധന നിയമപ്രകാരം നടപടി CBI അല്ലെങ്കിൽ ED വേണം എന്നുള്ള കൃത്യമായ ശുപാർശയുണ്ട്.
ശുപാർശ ഇല്ല. ആദ്യ സെറ്റിൽമെന്റ് ബോർഡിന്റെ മുമ്പിൽ
സെറ്റിൽമെന്റ് ബോർഡ് അല്ല, ROC Bengaluru.
ROC കൊടുക്കേണ്ടത് ഇവർക്കല്ല കൊടുക്കേണ്ടതെന്ന്. ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ മുമ്പാകെ രണ്ട് പ്രശ്നം വരികയാണ്. ആദ്യം മനസ്സിലാക്കൂ. ഒന്ന്, ഞങ്ങൾക്ക് ജെന്യൂൻ ആയിട്ടുള്ള എക്സ്പെൻഡിച്ചർ ഉണ്ട്.
രണ്ട്, ആ എക്സ്പെൻഡിച്ചർ കണക്കാക്കി ഞങ്ങൾക്ക് ഇൻകം ടാക്സ് എക്സംഷൻ കിട്ടണം. അത്തരം ഒരു ഘട്ടത്തിൽ ഇവർ പറയണ്ടേ യഥാർത്ഥത്തിൽ ഇതൊരു ഫ്രോഡ് കമ്പനിയാണ് CMRL. ഇവർക്ക്
ആ രീതിയിലാണ് ഫ്രോഡാണെന്ന രീതിയിലാണ് പറയുന്നത്.
ഫ്രോഡില്ല എന്നുള്ളത് ഇപ്പൊ തെളിഞ്ഞല്ലോ, ഹൈക്കോടതി പറഞ്ഞല്ലോ.
ഇല്ല, ഹൈക്കോടതിയില്ല.
ഞങ്ങൾ ഫ്രോഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട്
ROC Bengaluru റിപ്പോർട്ടിൽ ഫ്രോഡ് എന്നുള്ള രീതിയിലാണ്. മാത്രമല്ല ഈ കമ്പനി മരവിപ്പിച്ചതുൾപ്പെടെയുള്ള രേഖകളിൽ കൃത്രിമത്വം ഉണ്ടെന്ന് വരെ പറയുന്നു. കൃത്യമായ രേഖകളില്ലാതെയാണ് മരവിപ്പിക്കാൻ അപേക്ഷ കൊടുത്തത്.
അങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിൽ അതെ 212 ഇല്ല 210-ലാണല്ലോ ഇപ്പൊ അന്വേഷണം നടക്കുന്നത്.
ഹൈക്കോടതി പരിശോധിച്ചിട്ടുണ്ടാവില്ല, ഇത് പരിശോധിച്ച് കാണില്ല. ROC അതെ,
ആ 210-ന്റെ അന്വേഷണം നടക്കട്ടെ. ആ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു നോട്ടീസ് പോലും വീണക്കോ മുഖ്യമന്ത്രിക്കോ കിട്ടിയിട്ടില്ല.
ഇതിൽ ROC കൊടുത്തിട്ടുണ്ടാവില്ല. ROC കൊടുത്ത്
നിങ്ങളെന്തിനാ അതിന് ബേജാറാകുന്നത്?
അല്ല, അതാണല്ലോ പ്രധാനം.
അന്വേഷണം വരട്ടെ. ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ
ബേജാറല്ല, അതാണല്ലോ പ്രധാനം. പാർട്ടി ഇതുവരെ പറഞ്ഞത് ഭാഗം കേട്ടില്ല, വീണയുടെ ഭാഗം കേട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല, പാർട്ടി പറയാത്ത കാര്യം നിങ്ങൾ പറയണ്ട, വീണ്ടും വീണ്ടും പറയണ്ട.
അല്ലല്ല, പാർട്ടി പറഞ്ഞു, മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞതാണ്.
രണ്ട് പ്രശ്നമാണ് ഇതിൽ വന്നിട്ട്.
മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞതാണ് വീണയുടെ ഭാഗം കേൾക്കാതെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് അന്തിമ നിലപാടിലേക്ക് എത്തിയത്.
അതാണ് ഞങ്ങളുടെ നിലപാട്.
പക്ഷെ അതിനിപ്പോ ഭാഗം കേട്ടിട്ട് കൊടുക്കാൻ സാധിക്കുന്നില്ല, കേട്ടിട്ട് കൊടുക്കാൻ കഴിയുന്നില്ല
വീണയുടെ വാദം കേട്ടിട്ടില്ല. വീണയുടെ ഭാഗം കേൾക്കാതെയാണ് ആർബിട്രറി ആയിട്ട് ഇങ്ങനെ ഒരു കാര്യം വന്നിട്ടുള്ളത്.
ഇപ്പൊ.
അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് CMRLന് എക്സെപ്ഷൻ കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്.
പക്ഷെ ഇപ്പൊ ഭാഗം കേട്ടിട്ടും കൃത്യമായ വിവരങ്ങൾ കൊടുക്കാൻ കഴിയുന്നില്ല.
ഭാഗം കേട്ടു എന്ന് ആരാ പറയുന്നത്?
ROC Bengaluru
അത് ROC Bengaluru ഇവരോട് പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങളോടല്ലേ പറയുന്നത്.
റിപ്പോർട്ടിലുണ്ടല്ലോ, റിപ്പോർട്ടിലുണ്ട്, ഞങ്ങളോടല്ല, റിപ്പോർട്ടിലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ ഇപ്പോൾ പറഞ്ഞ വിശദമായ അന്വേഷണത്തിന് ശുപാർശ ചെയ്യുകയും അന്വേഷണം ഉത്തരവിടുകയും ചെയ്തു.
അതെ, ആ അന്വേഷണ കമ്മീഷന്റെ മുമ്പാകെ 3 അംഗങ്ങളുള്ള കമ്മീഷന്റെ മുമ്പാകെ ഇവർ മൊഴി കൊടുക്കട്ടെ. അപ്പൊ ഞങ്ങൾ എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തത ഉണ്ടാക്കി തരാം കൃത്യമായി. ഒരു കാര്യം മനസ്സിലായിക്കോളൂ, ഇതിൽ ഫ്രോഡില്ല എന്നുള്ളത് ഹൈക്കോടതിയുടെ പ്രൈമ ഫേസി ഫൈൻഡിങ്സ് ആണ്. കാരണം അതുകൊണ്ടാണ് 212-ൽ നോട്ടീസ് കൊടുക്കാതിരുന്നത്. അഴിമതിയില്ല എന്നുള്ളത് വിജിലൻസ് കോടതിയുടെ ഫൈൻഡിങ്സ് ആണ്. അതിനെതിരായിട്ടുള്ള റിവിഷൻ പെറ്റീഷൻ കൊടുത്തിട്ട് പോലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കോ വീണക്കോ നോട്ടീസ് പോലും ഇതുവരെ കൊടുത്തിട്ടില്ല. പ്രോസിക്യൂഷൻ നടപടി എടുക്കേണ്ടതില്ല, അവർക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ട് എന്ന് പറഞ്ഞത് സെൻട്രൽ ബോർഡ് ഓഫ് സെറ്റിൽമെന്റ് ആണ്, ഇൻട്രി സെറ്റിൽമെന്റ് ബോർഡാണ്.
ഇത് സർക്കാരിനും ഒരു ഉത്തരവാദിത്തമില്ല.
ഇത്രയും കാര്യം
KSIDCക്ക് ഷെയറുള്ളതാണ് CMRL. ഒരു ഇടപാട് നടത്തുമ്പോൾ CMRLന്റെ ബോർഡിലും മറ്റും അറിയിക്കണം. ആ കാര്യങ്ങൾ പോലും ഇതിലുണ്ടായിട്ടില്ലെന്ന് ROC പറയുന്നുണ്ട്.
അതാരാ അറിയിക്കേണ്ടത്?
CMRL അറിയിക്കണം, CMRL അറിയിച്ചിട്ടില്ല.
അത് അവരോട് ചോദിക്കൂ. അത് CMRL അറിയിച്ചിട്ടില്ലെങ്കിൽ CMRLനോട് ചോദിക്കൂ. CMRLന്റെ അടുക്ക കള്ളപ്പണം ഉള്ളതാണെങ്കിൽ കള്ളപ്പണം കണ്ടുപിടിക്കാൻ ഉദ്യോഗസ്ഥന്മാരോട് പറയൂ. ഞങ്ങളിപ്പോഴും പറയുന്നുണ്ടല്ലോ, കള്ളപ്പണം ഉണ്ടോ, കള്ളപ്പണം രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടോ, അന്വേഷിച്ചോട്ടെ. CMRL ചെയ്യാത്ത കാര്യത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ വീണയല്ല മറുപടി പറയേണ്ടത്. CMRLനെതിരായിട്ടുള്ള പരാതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ CMRLനോട് ചോദിക്കണം.
അവരും കൊടുത്ത് കൃത്യമായ ക്ലാരിഫിക്കേഷൻ ഇല്ല.
അവർ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല.
ഉണ്ട്.
അവർ കൊടുത്തിട്ടുള്ളതിനെ ബോണഫൈഡായിട്ട് സ്വീകരിച്ചല്ലോ ഇന്റർ settlement board.
ROC Kochi റിപ്പോർട്ടിലുണ്ട്. അല്ല, ROC Kochi report, ROC Kochi റിപ്പോർട്ടിൽ CMRലും കൃത്യമായ വിവരങ്ങൾ കൊടുത്തില്ലെന്നാണ്.
അതാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞത്. കൊടുത്തിട്ടില്ലെങ്കിൽ ആ കൊടുക്കാത്ത വിവരം പറഞ്ഞ് ഇവരുടെ പേരിൽ പ്രോസിക്യൂഷൻ നടപടി എടുക്കണം എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല?
ഇതെല്ലാം ഫെയറാണ് പറഞ്ഞു.
പ്രോസിക്യൂഷൻ നടപടി വേണ്ട എന്ന് വെക്കുക, ഇമ്മ്യൂണിറ്റി കൊടുക്കുക, ഇൻകം ടാക്സ് എക്സെപ്ഷൻ കൊടുക്കുക, എന്നിട്ട് നേരെ തിരിച്ചിട്ട് മുഖ്യമന്ത്രിക്കും വീണക്കുമെതിരായിട്ട് തിരിയുക.
ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ശുപാർശ
എന്ത് ന്യായ ഇതൊക്കെ?
ഇനിയിപ്പം വരുന്നുണ്ടല്ലോ, അന്വേഷണം വരട്ടെ. അന്വേഷണത്തിന്റെ മുമ്പാകെ ഞങ്ങൾ ഹാജരാക്കേണ്ടത് ഞങ്ങൾ ഹാജരായിക്കോളാം.
ഇതെല്ലാം
തിരിച്ച് നിങ്ങളൊരു കാര്യം ചോദിക്കേണ്ടത്, രാഷ്ട്രീയ പാർട്ടികൾക്ക് കാശ് കിട്ടിയിട്ടുണ്ടല്ലോ, എന്താ നിങ്ങൾ അങ്ങോട്ടേക്ക് പോവാത്തത്?
ചോദിക്കാൻ നമ്മളെല്ലാവരും പ്രതിപക്ഷത്തോട് ചോദിച്ചത്, പ്രതിപക്ഷത്തോട് ചോദിച്ചില്ല.
ആ ചോദിക്കേ, ആ ചോദിക്കേ.
അവർ തെരഞ്ഞെടുപ്പ് ഫണ്ടാണെന്ന് അവർ പറഞ്ഞു.
ഞങ്ങൾ വാങ്ങിയിട്ടില്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് രാഷ്ട്രീയ പാർട്ടികൾ.
തെരഞ്ഞെടുപ്പ് ഫണ്ടാണ്,
ആളുടെ പേര് ഞാൻ പറയുന്നില്ല. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് കള്ളപ്പണം വാങ്ങാം, ബോണ്ട് വാങ്ങാം, ഇലക്ഷൻ ബോണ്ടുണ്ട്, ഇലക്ട്രൽ ബോണ്ടുണ്ട്. ഇത് ഇലക്ട്രൽ ബോണ്ടല്ല,
കണക്കുണ്ടെന്നാണ് കോൺഗ്രസ് പറഞ്ഞത്.
ഇലക്ട്രൽ ബോണ്ടല്ല സുഹൃത്തേ. ഇത് കാശ് കോടിക്കണക്കിന് കൊടുത്തതാണ്. ആ കോടിക്കണക്കിന് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്തേ അന്വേഷണം അങ്ങോട്ടേക്ക് പോകാത്തത്? എന്തേ ആ രൂപത്തിൽ അന്വേഷിക്കണമെന്ന് നിങ്ങൾ പറയാത്തത്? അഡ്മിറ്റ് ചെയ്തല്ലോ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് എന്ന്. അത് ഏത് ഫണ്ടിലാണുള്ളത്? വ്യക്തിപരമായിട്ടുള്ള അക്കൗണ്ടിലാണോ ഉള്ളത്? രാഷ്ട്രീയ പാർട്ടികളുടെ അക്കൗണ്ടിലാണോ ഉള്ളത്? ഞങ്ങൾ വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളിത് പറയാൻ ബാധ്യതപ്പെട്ടതാ. ഞങ്ങൾ വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങി എന്ന് പറയുന്ന ആൾക്കാരെടുക്കാൻ അന്വേഷിക്കണ്ടേ? എന്തുകൊണ്ടാണ് അന്വേഷണം അങ്ങോട്ടേക്ക് പോകാത്ത?
അതും അന്വേഷിക്കട്ടെ. നമ്മൾ ഒറ്റ കാര്യം, ഇതെല്ലാം ക്ലിയർ ആണെങ്കിൽ എന്തിനാണ് എക്സാലോജിക് മരയിപ്പിക്കുന്നത്?
അന്വേഷിക്കട്ടെ.
കമ്പനി മരയിപ്പിച്ചതിനാ? അതിലും പ്രശ്നമുണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്.
അല്ല, അത് കണ്ടുപിടിക്കട്ടെ. ഞാൻ പറയുന്നത്, നമ്മളിപ്പോ അന്വേഷണ ഏജൻസികളെ നമ്മളിപ്പോ സംശയിക്കേണ്ട ആവശ്യമില്ലല്ലോ. മൂന്ന് പ്രധാനപ്പെട്ട ഉയർന്ന ഉദ്യോഗസ്ഥന്മാരാണല്ലോ അന്വേഷിക്കാൻ ഹൈക്കോടതി ചുമതലപ്പെടുത്തിയിട്ടുള്ളത് കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം. അന്വേഷിക്കട്ടെ എന്ന്. അന്വേഷിച്ചിട്ട് നിങ്ങൾ കണ്ടുപിടിക്കൂ. ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം, ഒരു രൂപത്തിലുള്ള ഫ്രോഡോ ഒരു രൂപത്തിലുള്ള അഴിമതിയോ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനമോ ഇതിൻ്റെ അകത്ത് നടന്നിട്ടില്ല. അത് ഏത് ഏജൻസിയുടെ മുമ്പാകെ ഞങ്ങൾക്ക് ഹാജരാക്കാൻ പറ്റും. ഓക്കെ.